കഠിനാധ്വാനം കൊണ്ടും ആത്മവിശ്വാസം കൊണ്ടും തന്റെ വൈകല്യങ്ങളെ തോൽപ്പിച്ച് മുന്നേറിയ ധീര വനിതയാണ് ഹെലൻ കെല്ലർ. ഇന്നും ഒരുപാട് പേർക്ക്, അംഗവൈകല്യമുള്ള ഒരുപാട് പേരുടെ മനസ്സിൽ പ്രത്യാശയായി ജീവിക്കുന്ന ഹെലൻ കെല്ലറിനെ ഓർമ്മിച്ചുകൊണ്ട് ഇന്നത്തെ റെഡ് കാർപ്പറ്റ് ആരംഭിക്കാം. So let's begin the show. This is red carpet. Red കാർപ്പറ്റിന്റെ നമ്മുടെ ഇന്നത്തെ അതിഥികൾ നമ്മുടെ Amrita TV പ്രേക്ഷകർക്ക് കൂടുതൽ ഇഷ്ടമുള്ള, അവരുടെ സ്വന്തം പ്രയത്നം കൊണ്ട് എല്ലാവരുടെ മനസ്സിലൊരു സ്പെഷ്യൽ ഇടം നേടിയ രണ്ട് കലാകാരന്മാരാണ്. വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം റിയാസ് ആൻഡ് സൗമ്യ. അപ്പോൾ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും സന്തോഷം. ഇനി ഇവരുടെ രണ്ടുപേരുടെയും കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കേൾക്കാനുണ്ട്. അപ്പം രണ്ടുപേരെ നമുക്ക് ഒരു കസേരയൊക്കെ കൊടുത്ത് ഇരുത്തി സമാധാനമാക്കിയിട്ട് പിന്നെ വിശേഷങ്ങൾ.
അച്ഛാ,
ഓക്കെ, സോ റിയാസിക്ക ആൻഡ് സൗമ്യ ചേച്ചി, നമുക്കിതാ വിശേഷങ്ങൾ കിടക്കാം. ആദ്യം തന്നെ റിയാസിക്ക അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ പല ആൾക്കാരുടെ അടുത്ത് ചോദിക്കുമ്പോൾ പല എക്സ്പീരിയൻസ് ആയിരിക്കും അവർ പറയുക. ഈ സ്റ്റേജും ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ വരുമ്പോൾ ഒരു വലിയ ഒരു ഡിഫറൻസ്. അപ്പോൾ സ്റ്റേജ് ആർട്ടിസ്റ്റാണ്, ഒരുപാട് സ്റ്റേജിൻ്റെ പ്രോഗ്രാംസ് ചെയ്ത എക്സ്പീരിയൻസ്, കുറേ ആൾക്കാരെ മേയിച്ചുകൊണ്ട് നടന്ന എക്സ്പീരിയൻസ്, അതൊക്കെ കഴിഞ്ഞ് പിന്നെ ക്യാമറയുടെ മുന്നിലെത്തി. അപ്പോൾ ചേട്ടൻ്റെ മനസ്സിലുള്ളൊരു വലിയ ഡിഫറൻസ് ആയിട്ട് എന്താ തോന്നുന്നത്?
സ്റ്റേജിലാണെങ്കിൽ തല്ലാണെങ്കിലും അപ്പോൾ കിട്ടും, കയ്യടിയാണെങ്കിലും അപ്പോൾ കിട്ടും. മറ്റേ ടി വിയിൽ മീഡിയക്കകത്താണെങ്കിൽ കുറച്ച് കഴിയുമ്പോഴായിരിക്കും, വഴിയിലെവിടെയെങ്കിലും വെച്ച് പിന്നെ കാണുമ്പോഴായിരിക്കും തെറിയാണെങ്കിലും നല്ലതാണെങ്കിലും കിട്ടുള്ളൂ.
ഒരു സമാധാനമുണ്ട്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, കിട്ടുള്ളൂ.
മറ്റേത് കൈയോടെ തന്നെ എന്ത് ചെയ്താലും അത് വലിയൊരു ഡിഫറൻസാണ്.
അതാണ് വലിയൊരു ഡിഫറൻസ് അല്ലേ? വലിയ ഡിഫറൻസ് ആണ്, ശരിയാണ്.
അത് നമുക്കൊരു എനർജിയും തന്നെയാണല്ലോ സ്റ്റേജിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ,
ആ,
സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ അത്ര ആളുകളുടെ മുമ്പിലല്ലേ,
അതെ,
അതൊരു വലിയ സുഖമല്ലേ.
അപ്പോൾ അതൊരു ഭയങ്കര ഒരു വലിയൊരു
പക്ഷേ മറ്റേത് പിന്നെ കഴിയുമ്പോൾ പറയാം, മറ്റേത് കണ്ടിരുന്നു കേട്ടോ, കൊള്ളാം, മറ്റേ കുറച്ച് പോരാ കേട്ടോ.
കൊള്ളാം. അതെ,
ഇതെല്ലാം ഞാൻ പറയില്ലേ, ഇതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു വ്യത്യാസം.
കിട്ടും. അതെ അതെ അതെ. ഈ അതായത് നമ്മളിപ്പോ സ്റ്റേജിൽ ത്രൂ ഔട്ട് ഒരു ക്യാരക്ടറിനെ ഇങ്ങനെ കൊണ്ട് നടക്കുമായിരിക്കുമല്ലോ. പിന്നെ അത് പല സ്റ്റേജിൽ ചെയ്യുമ്പോൾ നമ്മൾ പിന്നെയും പിന്നെയും കൂടുതൽ കൂടുതൽ നന്നാവും. അപ്പൊ നമുക്ക് നന്നാക്കാനുള്ളൊരു അവസരമൊക്കെ ഉണ്ട്. പക്ഷെ ക്യാമറയ്ക്ക് മുന്നിൽ അങ്ങനത്തെ ഒരു സംഭവം കിട്ടില്ലല്ലോ. അത് റീക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞ
അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. നമ്മൾ പിന്നെ ചില ഇപ്പം നമ്മളൊരു പ്രോഗ്രാം ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ Amrita TV അളിയൻ വേഴ്സസ് അളിയൻ, അത് 500 എപ്പിസോഡ് ചെയ്തു.
അളിയൻസ്, അതെ, ചെയ്തു
അതിപ്പോൾ നമുക്ക് ഓരോ എപ്പിസോഡും ചെയ്ത് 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 ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു
അവസരമുണ്ട്.
അവസരമുണ്ട്.
അവസരമാണ്. ആ ക്യാരക്ടർ അങ്ങനെ ത്രൂ ഔട്ട് ആയതുകൊണ്ട്.
അതെ അതെ അതെ. ആ, സിനിമയില്
പക്ഷേ നമ്മൾ സിനിമയിൽ ഇപ്പോൾ ഒരു ക്യാരക്ടർ അങ്ങനെ ചെയ്യുന്ന സ്ഥലത്ത് നമുക്കത് അപ്പോൾ മാക്സിമം നന്നാക്കി ചെയ്തില്ലെങ്കിൽ പിന്നെ കണ്ടിട്ട് തോന്നും, അയ്യോ അത് കുറച്ചുകൂടെ ഇങ്ങനെ നന്നാക്കായിരുന്നു എന്ന് നമുക്ക് ഉണ്ടാവാറുണ്ട്.
അങ്ങനെ ഒരു തോന്നൽ എപ്പോഴും മനസ്സിൽ വരാറുണ്ട്. ആ, എല്ലാവർക്കും ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ട്. എനിക്കെന്നല്ല എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. സ്വാസിക്ക് ഉണ്ടാവാറില്ലേ?
ആ, അതെ അതെ.
അപ്പോൾ
അപ്പൊ സൗമ്യയുടെ കാര്യത്തിലേക്ക് വരട്ടെ. അതായത് സ്റ്റേജ് ആയിരുന്നു ആദ്യം തുടങ്ങിയത്, അതെയോ ഷോർട്ട് ഫിലിംസ്, ആഡ്?
സ്റ്റേജ് തന്നെ, സ്റ്റേജ്.
സ്റ്റേജ് ആണ് ആദ്യം തുടങ്ങിയത്.
ഞാൻ ശരിക്കും ഡാൻസറാണ്.
ആ
ഞാൻ 3 വയസ്സിൽ ഡാൻസ് പഠിച്ചു തുടങ്ങിയതാണ്.
ആ,
4 വയസ്സിലായിരുന്നു എൻ്റെ അരങ്ങേറ്റം. അപ്പം ഡാൻസ് ചെയ്ത് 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 വന്ന് പിന്നെ പ്രസാദ്, KS പ്രസാദിന് ട്രൂപ്പിൽ വന്ന് പ്രസാദേട്ടനാണ് അങ്ങനെ സ്കിറ്റൊക്കെ ചെയ്യിപ്പിച്ച് അങ്ങനെ വന്നത്.
ഓക്കെ ഓക്കെ.
ഞാൻ സ്റ്റേജിൽ കൂടെ തന്നെയാണ് വന്നത്.
സ്റ്റേജിൽ കൂടെ തന്നെ വന്നു. അത് കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു അവസരം വന്നപ്പോ
പെട്ടെന്ന് ഇങ്ങനെ പ്രസാദിൻ്റെ ട്രൂപ്പിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ഡാൻസിൻ്റെ ഒപ്പം തന്നെ സ്കിറ്റും ചെയ്യണം അവിടെ.
സ്കിറ്റ് ചെയ്യണം.
അപ്പം നമ്മൾ വെറുതെ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യിക്കും, സ്കിറ്റിനൊക്കെ കൂടെ ഇങ്ങനെ നിർത്തും.
അതെ അതെ അതെ.
അപ്പം നമുക്കറിയത്തില്ല, അറിയത്തേ ഇല്ലായിരുന്നു നമ്മൾ ടെസ്റ്റ് ചെയ്യണതാന്ന്.
ലൈവ് സ്കിറ്റാണോ?
ആ ലൈവും റെക്കോർഡും ഒക്കെ ഉണ്ടാവും.
ലൈവ്. ആ ആ
അപ്പം ഞാൻ വെറുതെ അവിടെ ഇങ്ങനെ നിൽക്കും. അപ്പം എന്നോട് കൂടെ ഉള്ളവർ പറയും, നിന്നെ ടെസ്റ്റ് ചെയ്യുന്നതാണ്, നീ അവിടെ നിന്ന് ആക്ട് ചെയ്യണമെന്ന് പറയും. എന്നാലേ സ്കിറ്റിലും കൂടെ നമ്മൾ കയറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഡാൻസ് കയറിയിട്ട് അങ്ങനെ നിൽക്കും.
സംഭവം അതൊന്നുമല്ല, ഡാൻസിന് കൊടുക്കുന്ന ശമ്പളത്തിന് സ്കിറ്റും കൂടെ കളിപ്പിക്കും.
ആ ആ അതെ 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 അതെ, നൈസായിട്ട്.
പ്രസാദേട്ടനല്ലേ ആള്.
അങ്ങനെയാണ് സ്കിറ്റ് ചെയ്ത് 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 പിന്നെ അങ്ങനെ കോമഡി മിക്സും പിന്നെ ഞാനും സിനിമ അങ്ങനെ അങ്ങനെ തുടങ്ങി.
വേറെന്തൊക്കെ ഇതില് മേഖലകളിൽ കൈ വെച്ചിട്ടുണ്ട് ഈ ഡാൻസും അഭിനയവും അല്ലാതെ?
വേറെ അങ്ങനെ കൈവെക്കേണ്ടി ഒന്നും വന്നിട്ടില്ല ഇതുവരെ.
കൈ വെക്കിട്ട് വന്നില്ല.
കൈവെക്കേണ്ടി വന്നിട്ടില്ല, വല്ല തട്ടുകേടൊന്നും ഇല്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്.
ഇല്ലേ, 100-150 പിള്ളേരൊക്കെ ആയിട്ട് ഡാൻസ് സ്കൂൾ നടത്തല്ലേ, പിന്നെ
ഡാൻസ് ക്ലാസ് ഉണ്ട്.
ആ അതെ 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 അതെ,
അതിലും വലുതിനി വേറെ എന്താണ്? പിന്നെ അല്ല.
അതെ, ഡാൻസ് ക്ലാസ് ഉണ്ട്. ആ, നന്നായി പോകുന്നുണ്ട്.
നന്നായി പോകുന്നു ഡാൻസ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ അടിപൊളി.
ആ
അതിന്റെ ഡാൻസ് ക്ലാസ്സിന്റെ കാര്യം പറയുമ്പോഴാണ് ചേട്ടന്റെ, അതായത് നർമ്മം പ്ലസ് കല, നർമ്മകല എന്ന് പറയുന്ന ആ ഒരു ട്രൂപ്പ് വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് അല്ലേ? അതിന്റെ വിശേഷങ്ങളൊക്കെ എങ്ങനെയാണ്?
സത്യത്തിൽ ഞാൻ ഹാൻഡ് ഓവർ ചെയ്തു ട്രൂപ്പ്.
ഹാൻഡ് ഓവർ ചെയ്തു. ആ ആ
ഞാനൊരു 15 വർഷത്തോളം ട്രൂപ്പ് കൊണ്ട് നടന്നു. നമ്മുടെ സുരാജ് ഉൾപ്പെടെയുള്ള ഒരു ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്തിരുന്ന അതൊരു കാലഘട്ടം ഭയങ്കര രസമായിരുന്നു, എൻജോയ് ചെയ്തു.
ആ
പിന്നെ ഇപ്പോൾ സ്റ്റേജ് പ്രോഗ്രാംസ് ഒന്നും ഇല്ല, എല്ലാം കൊണ്ടും ആകെ ഒരു വല്ലാത്ത.
ഇല്ല, അതെ അതെ അതെ. ആ സമയത്ത് അതേപോലെ സുരാജ് ചേട്ടൻ, അതുപോലെ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു ഇപ്പൊ നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന?
സുരാജ് ഉണ്ടായിരുന്നു, പിന്നെ നമ്മളെ ജോബി ചേട്ടൻ, നമ്മുടെ തിരുവനന്തപുരം ബേസ് ചെയ്തിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ്.
ജോബി ചേട്ടൻ. ആ
അങ്ങനെ
ഓക്കെ. അപ്പൊ നിങ്ങൾ മെയിനായിട്ട് ഈ സ്കിറ്റുകൾ, മിമിക്രി അങ്ങനത്തെ സാധനങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ?
മിമിക്സ് ഗാനമേള ആദ്യത്തെ ഒരു കാലഘട്ടത്തിൽ മിമിക്സ് ഗാനമേളയായിരുന്നു.
ഓക്കെ. ഗാനമേള. ആ ആ
കണ്ടനാളങ്ങൾ കൊണ്ട് അനുകരിച്ച് ഇൻസ്ട്രുമെൻ്റ് ഇത് വെച്ചിട്ട് പാട്ട് ഒരു സെക്ഷൻ, ഒരു മിമിക്സ് ഗാനമേള, പിന്നെ സ്കിറ്റുകൾ, പിന്നെ മിമിക്സ് ബാലെ, അങ്ങനെ അങ്ങനെ ആണ് ഒരു ഷോ.
യെസ് യെസ് യെസ്. ഓ ആ
പിന്നെ ഇപ്പോൾ ടൈറ്റിലായി, ഒരു ഇൻട്രൊഡക്ഷൻ ഒരു സംഭവം, ടൈറ്റിൽ ഒരു ഗംഭീര ഒരു ഓപ്പണിങ് സംഭവമൊക്കെ വെച്ചിട്ട് അതിൽ നിന്നാണ് പിന്നെ അങ്ങനെ കാലഘട്ടത്തിനനുസരിച്ചിട്ട് പല മാറ്റങ്ങളും.
ഓക്കെ. അപ്പൊ അതായത് ചേട്ടനായിട്ട് തുടങ്ങിയതാണോ അതോ ചേട്ടന്റെ അച്ഛൻ അപ്പൂപ്പന്മാരായിട്ട്?
ഞാൻ ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലെ അല്ല കുട്ടി ഞാൻ. ഇത് ഞാനായിട്ട് തുടങ്ങിയതാ, അങ്ങനെ തുടങ്ങിയ ട്രൂപ്പാണ്.
ഓക്കെ, തുടങ്ങിയ ട്രിപ്പാണ്. അപ്പൊ സുരാജ് ചേട്ടനുമായിട്ടുള്ളൊരു സൗഹൃദം എങ്ങനെയാണ്?
അപ്പോൾ
ഇപ്പോഴും നിങ്ങൾ കാണാറുണ്ടോ, സംസാരിക്കാറ്?
ഇപ്പോഴും സൗഹൃദ പല ആർട്ടിസ്റ്റുകളും വന്നു പോയി പല ഇതിലെത്തിയെങ്കിലും സുരാജിനെ സംബന്ധിച്ച് ഇപ്പോഴും ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ വീഡിയോ കോളിൽ വിളിച്ച് അങ്ങനെയൊക്കെ വർത്തമാനം പറയാറുണ്ട്.
അതെ അതെ അതെ, അത് ശരി. വിശേഷങ്ങളൊക്കെ അന്വേഷിക്കുന്ന.
അതെ അതെ, തീർച്ചയായിട്ടും,
അപ്പൊ എന്തായാലും ആ ഒരു സൗഹൃദം അല്ലെങ്കിൽ ആ സുഹൃത്ത് ഇപ്പോഴും കൂടെ തന്നെ ഉണ്ടല്ലേ?
അതെ തീർച്ചയായിട്ടും, അതെ അതെ അതെ.
ഓക്കെ. ഈ സാധാരണ നമ്മൾ വെള്ളപ്പൊക്കം അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് നാച്ചുറൽ കലാമിറ്റീസ്, രോഗങ്ങളൊക്കെ വരുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടുകളാണ് വരിക. പക്ഷെ സൗമ്യയുടെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്. അതായത് വെള്ളപ്പൊക്കം വന്നിട്ട് രക്ഷപ്പെട്ട് സൂപ്പറായിട്ടുള്ള ഒരാളാണത്.
ആ, അതെന്താ സംഭവം?
അതെന്താ സംഭവം?
അതെന്താ സംഭവം?
അയ്യോ,
നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ടില്ലല്ലോ അങ്ങനെ ഒരു സംഭവം.
അത് 2017 വലിയ പ്രളയം വന്നല്ലോ. അപ്പൊ ആ സമയത്ത് ഓഗസ്റ്റിലായിരുന്നു.
അതെ. ആ
ഞാൻ ഒരു 7 വർഷത്തോളം ഒരു റിസോർട്ടിൽ സ്ഥിരം ഡാൻസ് ചെയ്യുമായിരുന്നു, ഗസ്റ്റ് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട്.
റിസോർട്ടില മറ്റേ നമിത ചെയ്തിരുന്ന പോലെ.
മറ്റേ പുള്ളിപ്പുലിയിൽ നമ്മൾ ചെയ്യുന്ന പോലെ.
ആ ആ ആ
നമ്മുടെ ബോട്ടിലായിരുന്നു, ഞാൻ റിസോർട്ടിൻ്റെ അകത്ത് ഗസ്റ്റുകൾ വരും.
റിസോർട്ടിലായിരുന്നു
അപ്പോൾ എനിക്ക് 365 ദിവസം പോകണം.
വർക്ക്.
എനിക്ക് പൈസയൊക്കെ സാലറിയാണ്, പക്ഷെ നമുക്ക് വേറെ വർക്കിന് പോകാൻ പറ്റത്തില്ല.
മനസ്സിലായി. പിന്നെ ടിപ്പ് വേറെ കിട്ടും,
ആ ടിപ്പൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് ഒരു എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല.
ഫുഡ്.
വൈകിട്ടുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് ഒരു ഉത്സവത്തിന് പോകാൻ പറ്റത്തില്ല, അങ്ങനെ ഒന്നും പറ്റില്ല.
ആ മനസ്സിലായി മനസ്സിലായി. ആ ഹാ ഹാ
നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അവിടെ ആരെങ്കിലും അറേഞ്ച് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കുന്ന കാരണം എങ്ങും പോകത്തില്ല, അവിടെ തന്നെ പോകും.
പോകത്തില്ല. ആ
അപ്പോൾ ആ ഓഗസ്റ്റിൽ ആദ്യം ഒരു ആവുന്ന സമയത്താണ് എന്നെ അളിയൻസിൽ നിന്ന് വിളിക്കുന്നത്. അപ്പോൾ കോർഡിനേറ്റർ നമ്മൾ ശ്യാമു വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് 17 ദിവസമൊന്നും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല ഇവിടുന്ന് മാറി നിൽക്കുന്നത്, ആ റിസോർട്ട്.
റിസോർട്ട്. അതെ.
അപ്പോൾ കുറച്ച് പിള്ളേരൊക്കെ ഡാൻസ് ചെയ്യുന്ന പിള്ളേരൊക്കെ പറഞ്ഞു, പോണം, നല്ല പ്രോഗ്രാമാണ് സൗമ്യ ചേച്ചി, നല്ലതാണ്, ഞങ്ങളൊക്കെ പോയി ഹെൽപ്പ് ചെയ്തോളാം, ഞങ്ങളൊക്കെ റിസോർട്ടിൽ പോയിക്കോളാം, ചേച്ചി പൊയ്ക്കോ എന്ന് പറഞ്ഞ്.
ആ.
അപ്പം ഞാൻ മനസ്സിലാ മനസ്സോടുകൂടിയൊക്കെ ആ വരാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ 7-ാം തീയതിയാണ് ഞാൻ അളിയൻസിൽ ജോയിൻ ചെയ്യുന്നത്, ഓഗസ്റ്റ് 7.
ജോയിൻ ചെയ്ത്.
പിന്നെ ഇടയ്ക്കൊന്ന് 2-3 ദിവസമൊക്കെ ഞങ്ങൾക്ക് ഷൂട്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ 16-ാം തീയതി വന്നാൽ മതി എന്ന് പറഞ്ഞു. 15-ാം തീയതിയാണ് ഏറ്റവും വലിയ പ്രളയം ഉണ്ടായത്.
വെള്ളപ്പൊക്കം. ആ.
ആ റിസോർട്ട് ശരിക്കും ഞാൻ 15-ാം തീയതിയാണ്, ഓഗസ്റ്റ് 15-ാം തീയതി ലാസ്റ്റ് ഞാൻ റിസോർട്ടിൽ പോയി.
ആ.
പോയത് തന്നെ ഞാൻ ഇവിടെ വരെ നീന്തിയാണ് പോയത്.
ഓഹോ ഹോ.
എന്നെ എല്ലാവരും പിടിച്ച് വലിച്ച് ബോട്ടൊക്കെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ചവിട്ടി കയറുന്ന ബോട്ടൊക്കെ ഇങ്ങനെ നിൽക്കുക.
റിസോർട്ട് ഫുള്ള്. ആ.
ബോട്ടിൽ പോകണം കുറച്ച് നേരം റിസോർട്ടിലേക്ക്.
മനസ്സിലായി മനസ്സിലായി. ആ.
അങ്ങനെ ഞാൻ അവിടെ ചെന്ന് ഗസ്റ്റും വന്നില്ല, ഒറ്റൊരു റൂമേ ഉണ്ടായിരുന്നുള്ളൂ, ആരും വന്നില്ല.
ആ.
ഞാൻ തിരിച്ച് വീട്ടിലെത്തി. 16-ാം തീയതി ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിൽക്കുമ്പോഴാണ് ട്രെയിനൊക്കെ ക്യാൻസൽ ചെയ്ത് ഇങ്ങോട്ട് വരാൻ വേണ്ടി, അളിയൻസിൽ വരാൻ വേണ്ടിയിട്ട്.
മനസ്സിലായി മനസ്സിലായി. ആ.
പിന്നെ ഞാൻ അന്ന് എന്താ റിസോർട്ടിലോട്ട് വിളിച്ചപ്പോൾ ആളെ വിടണമല്ലോ. അവൻ പറഞ്ഞു വിടണ്ട ചേച്ചി, ഫസ്റ്റ് ഫ്ലോർ ഫുള്ള് മുങ്ങി എന്ന് പറഞ്ഞു.
ഉം, ഉം.
പക്ഷെ എനിക്ക് വിഷമമാണ്, എന്ന് വെച്ചാൽ ഞാൻ 7 വർഷം വർക്ക് ചെയ്ത എനിക്ക് ഒരു നിലനിൽപ്പ് ഉണ്ടാക്കി തന്ന സ്ഥലമാണ്.
അതെ അതെ അതെ. മനസ്സിലായി.
അവിടുന്ന് റിസോർട്ട് പോവാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു വിഷമമാണ്. പക്ഷെ ആ സമയത്ത് എന്നെ സേഫായിട്ട് ഈശ്വരൻ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് എത്തിച്ച്.
ആ ഹാ ഹാ.
അപ്പം എനിക്ക് ഇവിടെ സുഖമായിട്ട് വർക്ക് ചെയ്യാം, എനിക്ക് ബാക്കിയുള്ള എനിക്ക് എൻ്റെ വീട്ടിലിരിക്കാം, കുഞ്ഞിനെ നോക്കാം, അങ്ങനെ.
പറ്റി. അതെ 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 അതെ.
ഇതിൻ്റെ സംഭവം എന്നറിയാമോ, 7 വർഷം സൗമ്യ ആ റിസോർട്ടിൽ വർക്ക് ചെയ്തു.
ആ.
ആ റിസോർട്ടിലും അവിടെ വന്ന ഗസ്റ്റും ഒക്കെ മടുത്ത് മടുത്ത് അവരെങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിടാൻ വേണ്ടി ഇരുന്നിട്ടും പോകില്ല എന്ന് പറഞ്ഞപ്പോൾ അവസാനം പ്രളയം വന്ന് അങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു വിടേണ്ടി വന്നതാണ് എനിക്ക് വേണം.
പ്രളയം വന്നു. അത് അങ്ങനെ അങ്ങനെ പറഞ്ഞോണ്ട് പിന്നെ അങ്ങോട്ടേക്ക് നമ്മൾ ഡാൻസ് ചെയ്യാൻ പോയിട്ടുണ്ടോ?
പിന്നെ ഇത് ആ ഓഗസ്റ്റ് 15-ന് ഞാൻ പോയതാ.
ഇല്ല.
പക്ഷെ അത് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല റിസോർട്ട്.
മനസ്സിലായി. അപ്പൊ ആ സമയത്ത് റിസോർട്ടിൽ അതായത് ഓരോ ഫോറിൻ ഗസ്റ്റുകൾ വരുമ്പോ എന്താ സിനിമാറ്റിക് ഡാൻസ് ആണോ ക്ലാസിക്കല്?
വരും. അല്ലല്ല, ഇന്ന് ഭരതനാട്യമാണെങ്കിൽ നാളെ മോഹിനിയാട്ടം, പിന്നെ കുച്ചിപ്പുടി.
ഓ അങ്ങനെ. ഫോറിൻ ഗസ്റ്റുകളൊക്കെ വരുമ്പോ അവരെങ്ങനെയാണ് നമ്മുടെ ഈ കലാരൂപത്തിന് അവര്
അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് എനിക്ക് തോന്നുന്നു കാണുന്നതിലും കൂടുതൽ ഇവർക്ക് ഈ ഫോട്ടോ ഒക്കെ എടുക്കലാണ്.
അറിയാൻ?
ഈ ഫോറിനേഴ്സും ബാക്കി നോർത്തുകാർക്കൊക്കെ ഭയങ്കര.
ആഹാ.
പക്ഷെ അറബികൾ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഞാൻ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്ന അറബി ഗസ്റ്റ് വരുമ്പോഴാണ്. എന്ന് വെച്ചാൽ കുറേ പേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ചില അറബികൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്തോ അവർക്ക് വേറെ എന്തോ പോലെയാണ്. അപ്പൊ അവര് ഇങ്ങനെ നിൽക്കും, ഡാൻസ് തീരാൻ വേണ്ടിയിട്ട് അതിൻ്റെ പുറത്ത് ഇങ്ങനെ നിൽക്കും.
ആ അത് ശരി.
അപ്പം ഞാനിങ്ങനെ ടെൻഷൻ അടിക്കും, ദൈവമേ ഇതുങ്ങൾ എന്നെ ചീത്ത വിളിക്കുകയാണെന്ന് വെച്ചാൽ ഇവർക്ക് റെസ്റ്റോറൻറ്റ് അകത്താ ഡാൻസ്,
ഓ അതുകൊണ്ട്. ആഹാ.
ഒന്നുമില്ല.
ഇവർക്ക് ഇഷ്ടമേ അല്ല,
പിന്നെ എന്നറിയാം,
ഇഷ്ടമേ അല്ല.
ചിലർക്ക് ഇഷ്ടമേ.
പിന്നെ അവസാനം സൗമ്യ എന്ത് അറിയാമോ, ഈ മറ്റേ ഭരതനാട്യം ഇതൊക്കെ നിന്നിട്ട് പിന്നെ ബെല്ലി ഡാൻസ് തുടങ്ങും ഒരു സൈഡിൽ നിന്ന്. അവർക്കതാണല്ലോ ഇഷ്ടം അറബികൾക്ക്.
അതെ.
അങ്ങനെ പിടിച്ചു പോയിട്ടുണ്ട്.
ഒരു ബെല്ലി ഡാൻസ് കൂടി പഠിച്ചു വെക്കായിരുന്നു അല്ലെ?
അതൊക്കെ അറിയാം സൗമ്യക്ക്.
അറബികൾ വരുമ്പോ ഒന്ന്.
അത് പക്ഷെ ചില അറബികൾ നമ്മുടെ കൂടെ നിന്ന് ഇങ്ങനെ ഫുൾ പർദ്ദയൊക്കെ ഇട്ടിട്ടാണ്, കണ്ണുപോലും ഇത്ര കാണുള്ളൂ, പക്ഷെ എന്നാലും നമ്മുടെ കൂടെ വന്ന് ഫോട്ടോയൊക്കെ എടുക്കും.
ആ മനസ്സിലായി മനസ്സിലായി. എടുക്കും.
അങ്ങനെ ഇഷ്ടമുള്ളവരുമുണ്ട്. പക്ഷെ ഇതൊട്ടും ഇഷ്ടമല്ലാത്ത അറബികളും ഉണ്ട്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പൊ അവരൊക്കെ വരുമ്പോ എനിക്ക് ഇച്ചിരി ടെൻഷനാണ്, ദൈവമേ എന്തായിരിക്കും സംഭവിക്കാൻ പോണത്, നിങ്ങൾ ഇനി എന്നെ ചീത്ത വിളിക്കോ?
പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ ഇങ്ങനത്തെ ഒരു അടിപൊളി.
ഓ, 7 വർഷം എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അതിനുശേഷം ഇപ്പോൾ അളിയൻസിൽ വന്നു. അവിടെ പിന്നെ വേറെ കൂടുതൽ കൂടുതൽ എക്സ്പീരിയൻസുകളും വിശേഷങ്ങളും ഒക്കെ ആയിരിക്കുമല്ലോ.
ഭയങ്കര.
അളിയൻസിന്റെ കാര്യം പറയൂ. അതായത് നിങ്ങളുടെ ആ സെറ്റ്, നിങ്ങളുടെ സൗഹൃദം, 500 എപ്പിസോഡ് പിന്നിട്ടു. അപ്പൊ അതിന്റെയൊക്കെ ഒരു വിശേഷങ്ങൾ എന്തൊക്കെയാണ്? തുടക്കം മുതൽ റിയാസ് ഒക്കെ ഉണ്ടായിരുന്നു? ഇല്ലല്ലോ.
അളിയൻ വേഴ്സസ് അളിയൻസിൻ്റെ കൺസെപ്റ്റ് ഞാനാണ്, സ്ക്രിപ്റ്റ് Amrita TV അത് സബ്മിറ്റ് ചെയ്യുന്ന ആളാണ് ഞാൻ.
ആ സ്ക്രിപ്റ്റ്, ഓക്കെ ഓക്കെ, മനസ്സിലായി.
അങ്ങനെ തുടങ്ങിയ പ്രോഗ്രാമാണ്. പല കഥാപാത്രങ്ങൾക്കും പേരിട്ടേക്കണ ഞാനാണ്. അങ്ങനെ ഞങ്ങൾ തുടങ്ങിയൊരു സംരംഭമാണ് മണികണ്ഠൻ പട്ടാമ്പിയും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അത് തുടങ്ങിയാണ് 500 എപ്പിസോഡ്.
മനസ്സിലായി. അപ്പൊ ജീവിതത്തിൽ അങ്ങനെ ഒരു അളിയനുണ്ടോ? അത് സ്വന്തമായിട്ട് അങ്ങനെ ഒരു അളിയനാണോ?
ഈ ഒരുപാട് അളിയന്മാർ ചുറ്റുപാടുമുണ്ട്.
ചുറ്റുപാടും ഉണ്ട്.
നമ്മുടെ പല ഈ ഇത് കണ്ടു കഴിഞ്ഞാൽ പലരും പറയുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ ഇതിനകത്തിരിക്കുന്ന പല ക്യാമറമാൻ ടെക്നീഷ്യന്മാർ പറയുന്നുണ്ട്, അവരെ അളിയന്മാർ വന്ന് പറയുന്നുണ്ട്, നിങ്ങളിത് എൻ്റെ അളിയനെ കണ്ടിട്ടാണ് എഴുതിയെന്ന്.
അളിയന്മാര് അത് അങ്ങനത്തെ സ്വഭാവമായിരിക്കും.
അതെ.
മനസ്സിലായി മനസ്സിലായി.
പിന്നെ വലിയൊരു സന്തോഷം, നമുക്ക് 2017 4 സ്റ്റേറ്റ് അവാർഡ് കിട്ടി ആ പ്രോഗ്രാമിന്.
അതെ അതെ അതെ, കിട്ടി കിട്ടി. അതെ അതെ അതെ.
അതൊക്കെ നമ്മുടെ ലൈഫിൽ. അതുകൊണ്ട് തന്നെ ഈ Amrita TV ചാനലും ഇവിടുത്തെ അംഗങ്ങളും എല്ലാം നമ്മളെ ബെസ്റ്റ് comedian.
ബെസ്റ്റ് ആക്ടർ ആയിരുന്നു റിയാസൊക്കെ അല്ലേ? Comedian. അതെ അതെ,
അതെ. അന്ന് മഞ്ജുവിന് പിന്നെ സ്പെഷ്യൽ ജൂറി, പിന്നെ ബെസ്റ്റ് Comedy പ്രോഗ്രാം ഡയറക്ടർ, അങ്ങനെ 4 അവാർഡ് ആ വർഷം കിട്ടി.
കിട്ടി. അതെ അതെ അതെ, കിട്ടി. ആൻഡ് ഇപ്പോഴും ആൾക്കാർ അളിയൻ വേഴ്സസ് അളിയൻ എന്ന് പറയുമ്പോൾ അവര് അതായത് ഭയങ്കര ഇഷ്ടത്തോടു കൂടി.
അതൊക്കെ ഒരു വലിയ
കാരണം എനിക്ക് അതിൽ ഏറ്റവും എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു നാച്ചുറൽ ആക്ടിങ്ങും പ്ലസ് നിങ്ങളുടെ ഒരു അപ്പിയറൻസ് ഒക്കെ നമുക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും.
അതെ
അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഡയറക്ടർ രാജ് സാർ അങ്ങനെയാണ്.
ആ
അതെ അതെ
ഇപ്പോൾ ഞാനൊക്കെ ഫസ്റ്റ് ഞാൻ സ്കിറ്റ് ചെയ്ത് വന്ന ആളാണ്.
അതെ
അപ്പോൾ നമ്മൾ സ്റ്റേജിൽ ഒരു സ്കിറ്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഓവറായിട്ട് നമ്മളിങ്ങനെ എക്സ്പ്രഷനൊക്കെ കാണിക്കും.
അതെ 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 അതെ.
അപ്പം ഞാൻ വന്നിട്ട് ഞങ്ങൾ വന്നിടയ്ക്കാണ്. അപ്പം റിയാസിക്ക വെറുതെ ഇങ്ങനെ പറയുന്നതാണ് എന്നോട് വന്നിട്ട് പറയും, ജമന്തി പിന്നെ ജമന്തിയുടെ അച്ഛൻ മരിച്ചു എന്ന് പറയും. അപ്പം അച്ഛൻ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ നമ്മളെന്താ ഞാൻ പറഞ്ഞ് കരഞ്ഞു ഞാൻ.
സങ്കടം പൊട്ടി.
അപ്പോൾ ഉടനെ അവിടെ നിന്ന് സൗമ്യ ഏത് ബാലെ ട്രൂപ്പിലായിരുന്നു?
<laughs> തീർച്ചയായിട്ടും അത് ചോദിക്കും.
എൻ്റെ അമ്മോ, ഇവരൊക്കെ ഉണ്ടായിരുന്നു, ഇവരൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പം ഞാനിങ്ങനെ അയ്യോ എന്നായി.
അതെ,
അപ്പം അങ്ങനെ പറയും. അപ്പം രാജ് സാർ പറയുന്നത് ചിരിക്കുമ്പോൾ നിങ്ങളെന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്, ഇങ്ങനെ ചിരിച്ചാൽ പോരെ, അല്ലെങ്കിൽ നിങ്ങളെന്തിനാ ഒരാൾ വരുമ്പോൾ ഇങ്ങനെയാണോ ചിരിക്കുന്നത്, അല്ലെങ്കിൽ കരയുമ്പോൾ ഇങ്ങനെ അങ്ങനെ പറയും.
മനസ്സിലായി മനസ്സിലായി. ആ അതെ, കാര്യം കണ്ണു മിഴിക്കേണ്ട കാര്യമില്ല.
അപ്പം അങ്ങനെ നമ്മൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത്
സട്ടിലായി സട്ടിലായി.
പിന്നെ അതുപോലെ അവിടെ ഈ പറഞ്ഞ മാതിരി മേക്കപ്പ് സാധനങ്ങൾക്ക് വളരെ ചിലവ് കുറവാണ്.
മനസ്സിലായി മനസ്സിലായി.
അല്ല ഇല്ല,
അതെ, മേക്കപ്പ് ഇല്ല.
മേക്കപ്പ് ഇല്ല
അതെ അതങ്ങനെ ഒരു
അതൊക്കെയാണ് തോന്നുന്നു ജനങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾ അവരുടെ വീട്ടിലെ ഒരാളാണ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടില് ചില അമ്മമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇത് എന്റെ വീട്ടിൽ ഇന്നലെയും കൂടി നടന്നുള്ളൂ, ഞങ്ങൾ
അതെ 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 കോസ്റ്റ്യൂംസും
നടന്നോള്
ഇങ്ങനെയാ പറയാറ്, അങ്ങനെയൊക്കെ.
ഭയങ്കര റിലേറ്റഡ് ആണ് ഓഡിയൻസുമായിട്ട്. പിന്നെ വേറെ വലിയ സന്തോഷം വെച്ച് കഴിഞ്ഞാൽ ഈ ഞങ്ങളുടെ പല നമ്മൾ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ലൊക്കേഷൻ കാണാൻ വരികയും ഈ വീട് നമ്മൾ ആ ഷൂട്ട് ചെയ്യണ വീട് കാണാൻ വരികയും നമ്മളെയൊക്കെ കാണാൻ വരികയും ചെയ്യുന്ന ഞങ്ങളുടെ ലൈഫിൽ ഒരുപാട് പേര് പ്രവാസികളൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ.
ഒരുപാട് പേര്.
ഇടയ്ക്കിപ്പോൾ ഒരു വീഡിയോ ഞങ്ങൾ വന്ന് കണ്ടു വെച്ച് കഴിഞ്ഞാൽ USA ഒരു അപ്പനും മക്കളും കൂടെ വന്ന് അവരൊരു ബ്ലോഗ് പോലെ ഇങ്ങനെ വന്ന് ട്രാവൽ ചെയ്യുന്നു, ഈ വീട് കാണുന്നു, വാ What is this എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾ പറയും.
വ്ളോഗ്, യൂട്യൂബ് വ്ളോഗ്. ഓ അത് ശരി. ഹായ് അളിയൻ.
അവരെ വീഡിയോ എടുത്തിട്ട് this is തക്ലീഷ് ഫ്ലവർ എന്നൊക്കെ പറഞ്ഞിട്ട് പൂവും ചെടിയും ഒക്കെ വീട് അങ്ങനെ ഷൂട്ട് ചെയ്തിട്ടേ. അപ്പോൾ അത്രയും ഒരു ഇഷ്ടം ആൾക്കാർക്ക് ഈ പ്രോഗ്രാമിനോടുണ്ട്.
ഇഷ്ടമാണ് ആൾക്കാർക്ക്. ഈ അളിയൻ വേഴ്സസ് അളിയൻ കാണുന്ന ഒരുപാട് സെലിബ്രിറ്റി ആർട്ടിസ്റ്റുകൾ, ഡയറക്ടേഴ്സ് ഒക്കെ ഉണ്ട്.
ഉണ്ടാണ്.
അങ്ങനെ ഒരു അനുഭവം ചേട്ടന് ഉണ്ടല്ലോ, എന്താണത്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് കണ്ടിട്ട് എന്നെ പ്രിയദർശൻ സാറ് വിളിച്ചു.
പ്രിയദർശൻ സാർ വിളിച്ചു.
അയ്യോ, എൻ്റെ ലൈഫിൽ ഏറ്റവും എന്നെ അത് വിളിച്ച് എൻ്റെ ആ ക്യാരക്ടർ, എന്നെ അതിനകത്ത് ആ ക്യാരക്ടർ എനിക്ക് എൻ്റെ പേര് ശരിക്കും ഇപ്പോൾ ആർക്കും അറിഞ്ഞൂടെന്നുള്ളതാണ്.
ആ അതെ,
ക്ലീറ്റസ്, ക്ലീറ്റോ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ സാറും എന്നെ വിളിക്കുന്നത് ക്ലീറ്റോ, ആ ക്ലീറ്റോ എടോ ഗംഭീരമാണ് കേട്ടോ നിങ്ങളുടെ പരിപാടി, നിങ്ങളെല്ലാവരും അസാധ്യ ആർട്ടിസ്റ്റുകളാണ്, നിങ്ങളെ ടീം ഭയങ്കര ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സമയം സംസാരിച്ചു.
ക്ലീറ്റസ്.
അങ്ങനെ പിന്നെ സാറിനെ ഒരു പ്രാവശ്യം നേരിൽ കണ്ടു, സംസാരിക്കാനൊക്കെ പറ്റി.
അതെ അതെ അതെ.
അതൊക്കെ നമ്മുടെ ലൈഫിലെ.
എന്നാലും അദ്ദേഹം അത് കാണുന്നു, നിങ്ങളെ ഒബ്സർവ് ചെയ്തു എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
പിന്നെ വേറൊരു സെലിബ്രിറ്റി പെരുമ്പടം ശ്രീധരൻ സാറ്.
ആ ആ
ഓ,
സാറ് ഞങ്ങളെല്ലാവരും വീട്ടിൽ വിളിച്ച് സദ്യ തന്നു.
അത് ശരി.
സദ്യ എന്ന്
അയ്യോ, ഞങ്ങളെല്ലാവരും കൂടെ
ഓ
സാറിന്റെ തന്നെ നോവല് നമുക്ക്
എല്ലാവർക്കും ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ നേരിട്ട് മേടിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി.
അത് ശരി, അത് ശരി.
പിന്നെ ഉണ്ട് ഒരുപാട് പേര്, പല സത്യനന്ദിക്കാട്
സത്യൻ അന്തിക്കാട് സാറ്,
സത്യൻ അന്തിക്കാട് സാറ്.
സാറ്, അങ്ങനെ ഒരുപാട് പേര് ഇത് കാണുന്നുണ്ട്. ശ്രീനിയേട്ടൻ, ശ്രീനിവാസൻ അദ്ദേഹം കാണുന്നുണ്ട്.
ആ ശ്രീനിയേട്ടൻ വിളിച്ച കഥ.
അതെ അതെ, ശ്രീനേട്ടൻ വിളിച്ച് സംസാരിച്ചു.
അതെ അതെ അതെ.
അങ്ങനെ പിന്നെ മമ്മൂക്ക കാണുന്നുണ്ട് എല്ലാവരും.
മമ്മൂക്ക, അതെ, മമ്മൂക്ക ഉറപ്പായിട്ടും കാണും.
അതെ, അപ്പം അങ്ങനെ എല്ലാവരും ഇത് കാണുന്നുണ്ടെന്നുള്ള വലിയൊരു ഭാഗ്യം.
കഴിഞ്ഞ ദിവസം ജോയ് മാത്യു സാറ് വിളിച്ചു.
ജോയ് മാത്യു സാറ്.
അതെ, ജോയ് മാത്യു സാർ. എടോ ക്ലീറ്റോ, ഞാൻ കുറച്ച് ദിവസം വീട്ടിലായിരുന്നപ്പോൾ കണ്ടു കേട്ടോ നിങ്ങളെ ഭയങ്കര.
എനിക്ക് തോന്നുന്നു ഈ ലോക്ക്ഡൌൺ സമയത്ത് കുറെ ആൾക്കാർ
ആണ് കൂടുതലും പേര് കണ്ടു
ആ യെസ്,
റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച്
തുടങ്ങി.
ലോക്ക്ഡൗൺ. അതെ അതെ അതെ, ലോക്ക്ഡൗൺ സമയമാണ് നമുക്ക് ഒരുപാട് ഗുണം ചെയ്തത് എല്ലാവരും.
കണ്ടൊരു ഭയങ്കര ഇതായിരുന്നു. സോഷ്യൽ മീഡിയയിലും എനിക്ക് തോന്നുന്നു ഒരു കേരളം മാത്രമല്ലാതെ വൈഡ് ആയിട്ടുള്ള ഒരു
അതെ അതെ, തീർച്ചയായിട്ടും
ആൾ കാണാൻ.
ഓഡിയൻസ് ഈ ലോക്ക്ഡൌൺ സമയത്ത്.
ഭയങ്കര ഒരു, കാരണം ഒരാൾ കണ്ടിട്ട് ഇതിങ്ങനെ ഷെയർ, നമുക്ക് തമിഴ് ഓഡിയൻസ് ഉണ്ട്, ശ്രീലങ്കൻസ് ഒത്തിരി പേര് ഇത് കാണുന്നുണ്ട് കേട്ടോ.
ആ അതെ അതെ അതെ,
നമുക്ക് മെസ്സേജ് ഇടാറുണ്ട്, അവരൊക്കെ ഇത് കാണുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഇത് മനസ്സിലാവുക?
മനസ്സിലാവോ?
അതല്ല, ഞങ്ങൾ ഇங்கே വർക്ക് பண்ணுற இங்கே இடத்துல நிறைய மலையாளிகள் இருக்குது, அவங்ககிட்ட எல்லாம் பேசி பேசி இப்போ மலையாளம் நல்லா தெரியும்னு പറഞ്ഞിട്ട് അവർ കാണുന്നുണ്ട് കേട്ടോ.
ഓ അപ്പൊ ശ്രീലങ്കയിൽ ഷോയിലൊക്കെ പോയ നിങ്ങൾ വമ്പൻ താരങ്ങളായിരിക്കും.
ശ്രീലങ്കയല്ലേ ഇപ്പം നമ്മളിനി എവിടെയൊക്കെയാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. പല അറബി ഇടയ്ക്ക് ഒരു അറബി കണ്ടിട്ട് ഇത് അയച്ചു എന്ന് പറയുന്നുണ്ടായിരുന്നു.
അതെ. ആ
ആ, അപ്പം അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് കണ്ട് അങ്ങനെ.
ആ ആ
അതെ അതെ,
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എൻ്റെ വീട്ടിലും എൻ്റെ ഫാമിലിയിലും എല്ലാവരും അതായത് അളിയൻ വേഴ്സസ് അളിയൻ എന്ന് പറയുന്ന പ്രോഗ്രാമിനെ ഭയങ്കര വലിയ ഫാൻസാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു സന്തോഷ വാർത്തയെ കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
thank you.
അളിയൻ വേഴ്സസ് അളിയൻ ചെയ്യുന്ന സമയത്ത് ആദ്യകാലത്തൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു, അതായത് ഒരു ബുദ്ധിമുട്ട്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ പ്രേക്ഷകരിലേക്ക് അത് എത്തിക്കാൻ പറ്റാതെ വരിക, അങ്ങനത്തെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടോ? എത്ര എപ്പിസോഡ് കഴിഞ്ഞപ്പോഴാണ് അതൊന്ന് പിക്കായത്?
അതെനിക്ക് തോന്നുന്നു ഒരു 50 എപ്പിസോഡ് ഓളം ആയിക്കഴിഞ്ഞപ്പോഴാണ് നമുക്കതിൻ്റെ ഒരു റൂട്ട് നമ്മളിങ്ങനെ ഒന്നും മനസ്സിലിട്ടുണ്ടല്ലോ, ഒരു സാധനം ഒരു കഥ എഴുതി അതങ്ങ് ചെയ്യുന്നു.
മനസ്സിലായി. ആ
പിന്നെ പിന്നെയാണ് ഓരോ ക്യാരക്ടറിൻ്റെയും ബാക്കി മാനറിസങ്ങളും അതിൻ്റെ ഏതുവരെ പോവാം, അയാൾക്ക് എന്ത് ലിമിറ്റേഷൻസ് ഉണ്ട്, അതെല്ലാം പിന്നെ പിന്നെയാണ് സെറ്റാക്കി വരണത്. അപ്പോൾ അങ്ങനെ ഒരു 50 എപ്പിസോഡ് കഴിഞ്ഞപ്പോഴാണ് അതിന് കറക്റ്റ് ട്രാക്ക് കിട്ടിയത്. അതെ അതെ.
ട്രാക്ക് കിട്ടിയത്. ഷൂട്ടിന്റെ ഇടയിൽ എന്തെങ്കിലും ഭയങ്കര ഹ്യൂമർ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടോ? ഇത്രയും അതെ, അതെ.
എപ്പോഴും Humor തന്നെയാണ്.
അവിടെ രസങ്ങളുണ്ട്. പക്ഷേ എനിക്ക് ഉണ്ടായ വേറൊരു അനുഭവം പറയാം.
ആ ആ
ഈ അളിയൻസിൻ്റെ ഷൂട്ടിംഗ് അല്ല, ഞാനിടയ്ക്ക് വേറെ ചാനലിലൊരു സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുക.
ആ ഓക്കെ,
അപ്പോൾ അതിനകത്തൊരു അഡ്വക്കേറ്റാണ്. അപ്പോൾ എൻ്റെ ക്യാരക്ടർ പറഞ്ഞാൽ ഈ മീശയൊന്നുമില്ല, ഇതിപ്പോൾ വേറൊരു ക്യാരക്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇത് വെച്ചേക്കണാണ് കേട്ടോ.
മനസ്സിലായി മനസ്സിലായി. ആ
അപ്പോൾ ആ ക്ലീൻ ഷേവൊക്കെ ആയിട്ട് റോഡിലാണ് ഷൂട്ട് നടക്കണേ. അപ്പോൾ ഞാനും അതിനകത്ത് വേറൊരു അനിൽ ചേട്ടൻ, അനിലേട്ടൻ, ഞങ്ങളൊരുമിച്ച് റോഡിലൊരു വണ്ടിയൊക്കെ ഇട്ടിട്ടൊരു സീൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വഴിയിലൊക്കെ പോണ ആൾക്കാരൊക്കെ കൈ കാണിക്കുന്നു. അപ്പോൾ ക്ലീറ്റോ എന്നൊക്കെ വിളിക്കുന്നു. അപ്പോൾ നമ്മൾ വേണമെങ്കിൽ ഗമയിലൊക്കെ എന്നിട്ട് ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരുപാട് പേര് പോണു. അങ്ങനെ ഗമയൊക്കെ അടിച്ചു നിന്നപ്പോൾ കാണാൻ ഒരു <clears throat> വണ്ടി, ഒരു കാർ കൊണ്ടുവന്ന് നിർത്തി. ഒരു പ്രായമുള്ള ഒരു അങ്കിള്. അപ്പം എന്നെ ഇങ്ങനെ വിഷ് ചെയ്തു. അപ്പം ഞാൻ അടുത്തോട്ടങ്ങ് നടന്നു, വിഷ് ചെയ്ത്.
ആ ഹാ ഹാ
അപ്പോൾ ഇതിന് പാസ്റ്റർ എങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്? അങ്ങോട്ടാണെങ്കിൽ ഞാൻ ആക്കിത്തരാം എവിടെ?
<laughs>
ഞാൻ പറഞ്ഞു സോറി സാർ ഉദ്ദേശിച്ച ആളല്ല ഞാൻ. ഏയ് പാസ്റ്റർ നമ്മളന്ന് പ്രേയറിന് കണ്ടതല്ലേ, നമ്മൾ അന്ന് അവിടെ വെച്ച് കണ്ട പാസ്റ്റർ അല്ലേ ഇത്?
ആളല്ലത്.
പുള്ളിക്ക് എവിടെയോ കണ്ട പരിചയമുണ്ട്.
കണ്ട, അതെ അതെ അതെ.
അപ്പം ഞാൻ മീശയൊന്നും ഇല്ലാതെ ക്ലീൻ ഷേവ്. അപ്പം ഞാൻ പിന്നെയാണ് പല ഫ്ലെക്സിൽ നോക്കുമ്പോൾ ഈ പ്രാർത്ഥനയുടെ ഈ ഫ്ലെക്സ് വെച്ചേക്കണത് എന്നെ പോലെ മീശയില്ലാത്ത ഒരുപാട് പേരുണ്ട്. അങ്ങനെ എൻ്റെ ഗമയൊക്കെ അതോടെ അങ്ങ് തീർന്നു കേട്ടോ. അയ്യോ, അപ്പം നമ്മളെ അറിഞ്ഞൂടാത്തവരും ഉണ്ട് എന്നുള്ളതാണ്.
അതെ, അറിഞ്ഞുകൂടാത്തവരുണ്ടെന്ന് മാത്രമല്ല, അവരുടെ മനസ്സിലുള്ള രൂപം നമ്മൾ അല്ലാതെ കണ്ടു കഴിഞ്ഞാൽ അവർക്കത് പെട്ടെന്ന് മനസ്സിലാവില്ലായിരിക്കും അല്ലേ?
ആ അതെ അതെ അതെ, അങ്ങനെ
അതേപോലെ തന്നെ ചേട്ടന്റെ ഇപ്പൊ ഈ രൂപസാദൃശ്യം കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ ജിത്തു ജോസഫ് ഡയറക്ടർ, അദ്ദേഹത്തിന്റെ ഒരു ഛായ അല്ലേ, പാവങ്ങളുടെ ജിത്തു ജോസഫ് എന്ന് പറയുന്ന പോലെ, അത്
ആ ആ ഉണ്ട് ഉണ്ട്.
അതെ, ഉണ്ട് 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 കുറേ പേര്.
കുറെ പേര് പറഞ്ഞിട്ടുണ്ടോ? അത് ഛായ മാത്രമല്ല, എനിക്ക് തോന്നുന്നു കുറച്ച് മാനറിസം ഒക്കെ, സൗണ്ട്
പക്ഷേ അദ്ദേഹത്തിനെ ഞാൻ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല, നേരിട്ട് പരിചയപ്പെട്ടില്ല.
കണ്ടിട്ടില്ല. ആ
അപ്പോൾ എന്നോട് നോബി ഇല്ലേ, നമ്മളെ നോബി വന്നിട്ട് പറഞ്ഞു, കാക്കാ ഇത് തന്നെ ആക്കാ, ഇങ്ങനെ തന്നെ ആക്കാ സാറും, നിങ്ങളിതേ വർത്താനം ഇതേ ഇത് തന്നെ.
ആ ഉവ്വ, നോബി ചേട്ടൻ വർത്തമാനം, ഇരിപ്പ്, അങ്ങനത്തെ ചില സാധനങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അങ്ങനെ പറഞ്ഞ് എന്നെ ഇല്ല, ചിലപ്പോൾ വൈകാതെ ഒരു ഭാഗ്യം ഉണ്ടാവുമായിരിക്കാം.
അപ്പൊ ഇതൊരു നേരിട്ട് കണ്ടിട്ടില്ല. അതാ അത് ഇല്ല. ഓക്കെ. അപ്പോ സൗമ്യയുടെ, അതായത് സൗമ്യയുടെ ഫുൾ നെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരിൽ തന്നെ ഭാഗ്യമുള്ള ഒരു അഭിനേതാവ് അല്ലേ? സൗമ്യ ഭാഗ്യം
ഭാഗ്യം
ഭാഗ്യം പിള്ള.
പിള്ള.
പിള്ള,
അപ്പൊ ഈ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ആരുടെ പേരാണ്?
അച്ഛൻ്റെ
അച്ഛന്റെ പേര് ഭാഗ്യം,
ഭാഗ്യനാഥൻ, ഭാഗ്യം പിള്ളയാണ്.
ഭാഗ്യം പിള്ള.
ഭാഗ്യം പിള്ള.
ഭാഗ്യം.
അപ്പോൾ പുള്ളിക്കാണ് ഭാഗ്യം, അതിൻ്റെ ഒരു
അയ്യോ, അത് ഞാൻ ആദ്യം,
പുള്ളിയെ അച്ഛനല്ലേ ഭാഗ്യം.
ഇത്
അച്ഛന് 4 പെമ്മക്കളെ കിട്ടി.
അയ്യോ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ ഈ ഭാഗ്യം പിള്ള എന്ന് പറയുന്ന നമ്മുടെ ഭാഗ്യം ചേട്ടൻ സുഖമായിട്ടിരിക്കുന്നോ?
സുഖായിട്ടിരിക്കും.
സുഖമായിട്ട്. അപ്പൊ ആ നാനി, അതെന്താ
അച്ഛനെ വീട്ടിൽ വിളിക്കണ എന്താണെന്നറിയോ? നാനി. നാനി നാനി എന്ന് എൻ്റെ അച്ഛനെ നാട്ടിലൊക്കെ അറിയപ്പെടുന്നത്.
നാട്ടിലെല്ലാരും വിളിക്കുന്നത്?
ആ
ഓ അത് ശരി, പുതിയ അറിവുകൾ ഒരുപാട് കിട്ടുന്നുണ്ട്.
അതെ, നാനീന്ന് വിളിക്കുന്നു. നിങ്ങൾ അച്ഛനെ നിങ്ങൾ എന്താ വിളിക്കുന്നത്?
അച്ഛൻ അച്ഛാന്ന് വിളിക്കും.
പിള്ളേച്ച.
അച്ഛൻ അച്ഛാന്നല്ലാതെ പിന്നെ കൊച്ചച്ഛാന്ന് വിളിക്കാൻ പറ്റുമോ?
അച്ഛനെ പിന്നെ അമ്മാന്ന് വിളിക്കാൻ പറ്റും. അല്ല വേറൊരു കാര്യമുണ്ട്, അല്ല അല്ല അങ്ങനെ പറയരുത്. ഇപ്പം അച്ഛനെ നാനി എന്ന് പറഞ്ഞാൽ, നാനി എന്ന് പറയാൻ മുത്തശ്ശി അങ്ങനെ എന്തോ ആണ്.
കറക്റ്റ്, ഹിന്ദിയിലെ മുത്തശ്ശി.
അപ്പം അങ്ങനെ പറയാമെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അമ്മയെന്ന് വിളിക്കും.
ഞാൻ
റിയാസിക്ക എന്റെ കൂടെ വന്ന ആളാണോ അതോ?
അല്ല അതെ, ഞാൻ വന്നപ്പോൾ അന്ന് എനിക്ക് എന്നെ കാണിക്കാൻ വേണ്ടി നിങ്ങൾ അച്ഛാന്ന് വിളിച്ചായിരിക്കാം.
അതായത് ചില അതായത് ഇപ്പൊ ഞാൻ ഇങ്ങനെ അച്ഛന്മാരെ ചെല്ല പേരിട്ട് വിളിക്കുന്ന ചില കുട്ടികളെ എനിക്കറിയാം.
ആ ഓ
അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ഭാഗ്യം എന്ന് പേരുള്ള അച്ഛനായതുകൊണ്ട് നിങ്ങള്
ഇല്ല
ആ ചില
ഭാഗ്യച്ച അല്ലെങ്കിൽ ഭാഗി അങ്ങനെയൊക്കെ വിളിക്കുമോ ഇല്ല.
ഇല്ല, അച്ഛാന്ന് വിളി.
അപ്പം നാനിന്ന് വിളിച്ചോണ്ട് ചിലപ്പോൾ വിളിക്കും.
അച്ഛനെ അച്ഛ എന്ന് വിളിക്കുന്ന സംസ്കാരമുള്ള കുട്ടിയാണ്.
അതെ, കുട്ടിയാണ്.
ചേട്ടന്റെ മിമിക്രി വിശേഷങ്ങളാണ് നമുക്കിനി അറിയേണ്ടത്. ഏതൊക്കെ സ്റ്റാർസിനെ അനുകരിക്കുമായിരുന്നു അന്ന്, അല്ലെങ്കിൽ എന്തൊക്കെയായിരുന്നു ചേട്ടൻ്റെതായിട്ടുള്ള ട്രൂപ്പിന് വേണ്ടിയിട്ടുള്ള സംഭാവന?
ഞാനങ്ങനെ ട്രൂപ്പിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ മുതലാളിയായിരുന്നു, ട്രൂപ്പ് നടത്തിപ്പായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ശമ്പളം കൊടുക്കുക, അതൊക്കെയായിരുന്നു മെയിൻ.
മെയിൻ ജോലി.
ചെയ്യുക. അഭിനയിക്കും, ഒപ്പം ആർട്ടിസ്റ്റാണ്, എന്നാൽ മുതലാളിയായിട്ടൊന്നുമല്ല. ബോക്സ് പിടിക്കാനും ചുമക്കാനും ഒക്കെ നമ്മളും ഉണ്ടാവും.
ചെറിയൊരു പരിപാടികളൊക്കെ നമ്മളും പക്ഷെ ചെയ്യുമല്ലോ സ്റ്റേജിൽ കയറിയിട്ട് പാട്ട്
പിന്നെ ചെറുതല്ല, ഉടനീളം പാട്ട് പാടും, പിന്നെ ചെറിയ ഇമിറ്റേഷൻസ്, ഫിഗർ എല്ലാം അങ്ങനെ കുറച്ച് കുറച്ച് അതിൻ്റെ കൂട്ടത്തിൽ നമ്മളും കൂടും.
കൂട്ടത്തിലൊക്കെ ചെയ്യും. നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ചേട്ടൻ്റെ ആ ഒരു പഴയ കഴിവ് അല്ലെങ്കിൽ പഴയ ഓർമ്മകളൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ സംഭവം, പാട്ട് തന്നെ ആയാലോ?
ആ പാട്ട് അങ്ങനെയാണെങ്കിൽ പിന്നെ സൗമ്യ വെറുതെ വിടാൻ പറ്റുമോ?
ഇല്ല, അല്ല സൗമ്യക്ക് വേറെ ഉണ്ടല്ലോ.
ഇല്ല.
ഇല്ല.
ഞാനിത് ചെയ്യുമ്പോൾ സൗമ്യ ഒരു സ്റ്റേജ് പെർഫോമറല്ലേ, അപ്പോൾ സൗമ്യയ്ക്കും എന്തെങ്കിലും ഒരു ചെറിയ
ആ ഹാ ഹാ ഹാ.
എനിക്ക്
സംഭവം
അപ്പോ ഒരു കാര്യം ചെയ്യൂ, റിയാസിക്ക പാടട്ടെ, സൗമ്യ ആടട്ടെ.
പാട്ട് പാടാൻ അറിയില്ല റിയാസ്ക.
ആടൽ പാടൽ രണ്ടുപേരും
അപ്പൊ അതായത് അങ്ങനെ തന്നെ ചെയ്യാം, ആടൽ പാടൽ അതിൽ നമുക്ക് പോകാം. റിയാസൊക്കെ പാടുമ്പോ സൗമ്യ ആടും.
ആടും, ഇല്ലെങ്കിൽ ആട്ടും.
ആട്ടും, അതെ.
അഞ്ജന കണ്ണെഴുതി ആലിലത്താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു. മണവാളനെത്തും നേരം ഉടുമയിൽ ചൂടാനൊരു കുടമുല്ല മലർമാല കോർത്തിരുന്നു.
തെയ്തും തെയ്യത്തും തെയ്തും തെയ്യത്തും
മുടിമേലെ കെട്ടിവെച്ച് തുളുനാടൻ പട്ടുടുത്ത് മുക്കൂറ്റി ചാന്തും തൊട്ട് ഞാനിരുന്നു. കന്നിവയൽ വരമ്പത്ത് കാലൊച്ച കേട്ട നേരം, കന്നിവയൽ വരമ്പത്ത് കാലൊച്ച കേട്ട നേരം, കല്യാണമണി ദീപം കൊളുത്തി വച്ചു. അഞ്ജന കണ്ണെഴുതി ആലിലത്താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു.
തെയ്തും തെയ്യത്തും തെയ്തും തെയ്യത്തും തെയ്തും തെയ്യത്തും തെയ്തും തെയ്യത്തും.